ചുവടെയുള്ള ചിത്രങ്ങളിൽ വൃത്തത്തിലെ ഒരു ചാപത്തിൻ്റെ കേന്ദ്രകോൺ കാണിച്ചിട്ടുണ്ട്. ഓരോ ചിത്രത്തിലും ചാപം വൃത്തത്തിൻ്റെ മറ്റു രണ്ട് ബിന്ദുക്കളിൽ ഉണ്ടാക്കുന്ന കോണുകൾ കണക്കാക്കുക എന്നുള്ള ചോദ്യം. അതായത് ഇതൊരു ചാപമാണ്. ഇവിടം മുതൽ ഇവിടം വരെയുള്ള ചാപം കേന്ദ്രത്തിൽ ഉണ്ടാക്കുന്ന കോണാണ് നൂറ് ഡിഗ്രി. അപ്പം ഈ ചാപം എതിരുള്ള ചാപത്തിലുണ്ടാക്കുന്ന കോൺ നമുക്കറിയാം, ഇത് സി ആണെങ്കിൽ ഇതിൻ്റെ പകുതിയായിരിക്കും ഇവിടെ. നമ്മൾ പഠിച്ചിട്ടുണ്ട് അര സി ആയിരിക്കും ഇവിടെ എന്നുള്ളത്. ഇത് സി ആണെങ്കിൽ ഇവിടെ അര സി ആയിരിക്കും. അപ്പോൾ അത് നൂറാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇവിടെ എത്ര ഡിഗ്രി ആയിരിക്കും? അമ്പത് ഡിഗ്രി ആയിരിക്കും. ഇനി ഇത് കാണണം. ഈ ചാപം, ഈ കോൺ എന്ന് പറയുന്നത് ഈ വലിയ ചാപം, ഇവിടെ ഉണ്ടാകുന്ന വലിയ ചാപം ഉണ്ടാക്കുന്ന കോണാണ് എതിർ ചാപത്തിലുണ്ടാക്കുന്ന കോണാണിത്. അപ്പം ഇത് ഈ സിയുടെ പകുതിയായിരിക്കും ഈ അര സി. ഇവിടെ ഉണ്ടാക്കുന്ന ഈ കോണിൻ്റെ പകുതിയായിരിക്കും ഇവിടെ ഉണ്ടാക്കുന്ന കോൺ. ഇവിടെ നൂറാണ്. ഇത് മൊത്തം വൃത്തത്തിൽ മുന്നൂറ്റി അറുപതാണ്. മുന്നൂറ്റി അറുപതാകുമ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ട് ഇരുന്നൂറ്റി അറുപതായിരിക്കും. ഇപ്പം ഇരുന്നൂറ്റി അറുപതിൻ്റെ പകുതിയായിരിക്കും ഈ കാണുന്ന നൂറ്റി മുപ്പത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, ഇതും ഇതും കൂട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത് കിട്ടുക. ഈ സെൻറ്ററിലുള്ള ഈ രണ്ട് കോണും കൂട്ടി മുന്നൂറ്റി അറുപത് കിട്ടുക. ഇതിൻ്റെ പകുതിയാണ് ഇത്, ഇതിൻ്റെ പകുതിയാണ് ഇത്. അപ്പോൾ ഇതും ഇതും കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടണം? നൂറ്റി എൺപതാണ് കിട്ടുക. അപ്പോൾ ഈ രണ്ട് കണക്ഷനും ആലോചിച്ചിരിക്കുക. ഇതും ഇതും കൂട്ടിയാൽ മുന്നൂറ്റി അറുപതാണ്, ഇതും ഇതും കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപതുമായിരിക്കും. അങ്ങനെ നമുക്ക് ഈ അമ്പതിന്ന് നേരെ ഡയറക്റ്റായിട്ട് എവിടേക്ക് വരാം? ഈ നൂറ്റി മുപ്പതിലേക്ക് വരും ചെയ്യാം. ഇപ്പം ഈ ക്വസ്റ്റിനും അതേപോലെ തന്നെയാണ്. ഇത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഇത് സി ആണെങ്കിൽ ഇതായിരിക്കും അര സി. ഈ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ പകുതിയായിരിക്കും ഇവിടെ ഉണ്ടാവുക. അത് എത്രയാണ്? നൂറ്റി ഇരുപത്. അപ്പം ഇവിടെ പറഞ്ഞ പോലെ ഇതും ഇതും കൂട്ടിക്കഴിഞ്ഞാൽ ഇതും ഇതും കൂട്ടിക്കഴിഞ്ഞാൽ ഇത് മൊത്തം മുന്നൂറ്റി അറുപത് വരിക. അതേപോലെ ഇതും ഇതും കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി അമ്പത് വരിക. അപ്പോൾ തന്നെ നമുക്ക് ഇരുന്നൂറ്റി ഇരുപതിന്ന് നൂറ്റി അമ്പതിക്ക് എത്ര ഉണ്ടെന്ന് കണക്കാക്കാം. അറുപതാണ് ഉണ്ടാവുക. അല്ലെങ്കിൽ നമുക്ക് പറയാം ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പതാണെങ്കിൽ ഇവിടെ മുന്നൂറ്റി അറുപത്തെ ബാക്കി നൂറ്റി ഇരുപതായിരിക്കും. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ബാക്കി മുന്നൂറ്റി അറുപതിൽ നൂറ്റി ഇരുപത് ഉണ്ടാവുക. ഇത് നൂറ്റി ഇരുപതിൻ്റെ പകുതിയാണ് അവിടെ ഉണ്ടാവുക, ഇവിടെ ഉണ്ടാവുക. അപ്പോൾ നൂറ്റി ഇരുപതിൻ്റെ പകുതി അറുപത്. അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ രണ്ട് കണക്ഷൻ ഓർത്തിരിക്കുക. ഇവിടെ ഉണ്ടാക്കുന്ന രണ്ട് കോണും കൂട്ടിയാൽ മുന്നൂറ്റി അറുപതായിരിക്കും. ഈ രണ്ട് കോണും കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപതുമായിരിക്കും. ഇവിടെ ഉണ്ടാക്കുന്ന രണ്ട് കോണും കൂട്ടിയാൽ മുന്നൂറ്റി അറുപതായിരിക്കും. ഈ രണ്ട് കോണും കൂട്ടിക്കഴിഞ്ഞാൽ എത്രയായിരിക്കും? നൂറ്റി എൺപതും ആയിരിക്കും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാം.